അനുഭവങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ, യാദൃച്ഛികമായ സംഭവങ്ങൾ, അപ്രതീക്ഷിത അവസരങ്ങൾ, ചിന്തകളിലെ മാറ്റങ്ങൾ എല്ലാം ഒരു ഡയറിയിൽ എഴുതുക. കാരണം മാറ്റങ്ങൾ എപ്പോഴും വലുതായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളാണ് വലിയ പരിവർത്തനങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. നമ്മൾ ഇന്ന് കണ്ടത് വെറുമൊരു ശ്വസന രീതിയായി കാണരുത്. ഇത് നിങ്ങളുടെ മനസ്സിന്റെ ബ്ലൂ പ്രിന്റ് മാറ്റാനുള്ള സാങ്കേതിക വിദ്യയാണ്. നിങ്ങൾ ഇത്രയും കാലം അതിജീവനത്തിന് വേണ്ടി ശ്വാസമെടുക്കുകയായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് നിങ്ങൾ സൃഷ്ടിക്ക് വേണ്ടി ശ്വാസമെടുക്കാൻ പഠിച്ചു. നിങ്ങളുടെ വാഗസ് നാഡിയെ സജീവമാക്കാനും നിങ്ങളുടെ തലച്ചോറിലെ ഗാമ തരംഗങ്ങളെ ഉത്തേജിപ്പിക്കാനും നിങ്ങളുടെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിനെ ശാന്തമാക്കാനും ഈ വൺ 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 ശ്വസനത്തിന് കഴിയും. ഈ അറിവ് രഹസ്യമായി വെച്ചത് എന്തിനാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ? ബോധവാസമുള്ള ഒരു സമൂഹം ഒരിക്കലും പുറമെയുള്ള ശക്തികളെ ആശ്രയിക്കില്ല. ഇതാണ് നിങ്ങളുടെ നിമിഷം. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇതാണ്. അടുത്ത ഏഴ് ദിവസത്തേക്ക് എല്ലാ ദിവസവും രാവിലെ കൃത്യം ഏഴ് മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റിവെക്കുക. ഈ four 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 eight two technique നൂറ്റി പതിനൊന്ന് തവണ ചെയ്യുക. നിങ്ങളുടെ സ്വപ്നങ്ങളും യാ